Wayanad Pulpally മുള്ളൻകൊല്ലിയിൽ മരിച്ച പഞ്ചായത്തംഗം ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യാക്കുറിപ്പുമായി ബന്ധപ്പെട്ട വാർത്തയായിരിക്കും വരുന്ന നിമിഷങ്ങളിൽ അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. ഇന്ന് സംസ്കാര ചടങ്ങുകൾ നടക്കും. ഇന്നലെ വീട്ടിൽ സമീപത്തെ കുളത്തിൽ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ജോസ് നെല്ലേടത്തെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൂന്ന് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് ഇന്നലെ ലഭിച്ചിരുന്നു. ചില നേതാക്കളുടെ പേരുകൾ ഉൾപ്പെടെ പരാമർശിച്ച ആത്മഹത്യാക്കുറിപ്പിൽ താൻ ചതിക്കപ്പെട്ടവനാണെന്നും കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും സൂചിപ്പിച്ചിരുന്നു. നേതാക്കൾ ചതിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ അടക്കം പേരുകൾ ആ കത്തിലുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Deepak, good morning. Deepak, Jose നെല്ലേടത്തിന്റെ ആത്മഹത്യക്കുറിപ്പാണ് ഒരുപക്ഷെ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ കേരളം ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെ നേതാക്കൾ ചതിച്ചു, താൻ ഒരു കെണിയിൽപ്പെട്ടു എന്ന മട്ടിലാണ് ആത്മഹത്യക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ജോസ് നെല്ലേടത്തെക്കുറിച്ച് പൊതുവെ നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായമാണുള്ളത്. അപ്പോൾ ജോസ് നെല്ലേടത്തെ ചതിച്ചത് ആരാണ് എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയാണ്. എന്തായാലും അത് വലിയ രാഷ്ട്രീയ വിവാദമായി മാറുന്നു. കോൺഗ്രസ് പ്രതിരോധത്തിലായി മാറുന്നു. എൻ എം വിജയന്റെ മരണത്തിനു ശേഷം, ജിജേഷിന്റെ മരണത്തിനു ശേഷം Wayanad ജില്ലാ കോൺഗ്രസിനെ പിടിച്ചുലച്ചൊരു സംഭവമായിട്ട് മാറുകയാണ്. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? ഇന്നിപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടക്കും. എന്തെങ്കിലും പ്രതിഷേധത്തിനുള്ള സാധ്യതയോ മറ്റോ ഉണ്ടോ ദീപക്?
അരുൺകുമാർ, ജോസ് നെല്ലേടത്തിന്റെ മൃതദേഹം ഇപ്പോൾ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്നലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ടോടു കൂടിയാണ് ഈ പെരിക്കല്ലൂരിനടുത്തുള്ള വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇന്ന് വൈകിട്ടോടുകൂടെ സംസ്കാര ചടങ്ങുകൾ അടുത്തുള്ള പട്ടാണിക്കൂപ്പ് ദേവാലയത്തിൽ നടക്കും എന്നാണ് ബന്ധുക്കൾ പറഞ്ഞിട്ടുള്ളത്. ബന്ധുക്കളായിട്ടുള്ള ആളുകളൊക്കെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ ജോസേട്ടൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ കോൺഗ്രസ് ചില ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അതായത് നേരത്തെ ആരോപണ വിധേയനായ കാനാട്ടുമല തങ്കച്ചൻ ചില ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായതിൽ മനംനൊന്താണ് മരിച്ചതെന്നാണ് ഒരു സൂചനയൊക്കെ ഉള്ളത്. എന്താണ്
അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഇങ്ങനെ പുള്ളീനെ കാണുന്നുണ്ട്, കണ്ടിട്ട് കുറച്ചായി. ഇങ്ങനെ ആരോ കുറേ ഒരു ആരോപണങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ നമുക്കതിൻ്റെ സത്യാവസ്ഥ നമുക്കൊന്നും അറിയത്തില്ല. നമുക്കങ്ങനെ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
മരണത്തിന് പുറകിലുള്ള അല്ലെങ്കിൽ അതിന് കാരണക്കാരായ ആളുകളെ പുറത്തു കൊണ്ടുവരണം എന്നുള്ള നിലപാടല്ലേ?
അതുണ്ട്, പക്ഷേ നമുക്കത് ആരാണെന്നൊന്നും നമുക്ക് അറി അറിയത്തില്ല. ഇപ്പോൾ പുള്ളി ലെറ്റർ എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ പുള്ളി എഴുതി പോലീസിൻ്റെ കയ്യിലുണ്ട്. അവരന്വേഷിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചാൽ മതി. നമുക്ക് വേറൊന്നും സംസാരിക്കാനില്ല.
മരണത്തിന് ഉത്തരവാദികളായ ആളുകളുണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരണം.
തീർച്ചയായും തീർച്ചയായും ഇത് ജോസിൻ്റെ മരണത്തിന് ഉത്തരവാദികളായ ആൾക്കാരെ പുറത്ത് കൊണ്ടുവരണം. അത് തന്നെയല്ല, ജോസിൻ്റെ മേലെ ആ ആക്ഷേപിച്ച ആ ഒരു കുറ്റമുണ്ടല്ലോ, ഈ തങ്കച്ചൻ കാനാട്ടുമലേൻ്റെ പേരിൽ അവനെ കുടുക്കിയത് ജോസാണ് എന്നുള്ള രീതിയിലേക്ക് ഒരു കുറ്റം ആക്ഷേപിച്ചിരുന്നു. അതുകൊണ്ട് ആ കുറ്റം ചെയ്ത ഒറിജിനൽ ആളെ, അതിൻ്റെ പ്രതിയെ തീർച്ചയായും പിടിക്കണം. ഇപ്പോൾ പിടിച്ചേക്കുന്ന ഒരു ഡെമ്മി പ്രതിയെ മാത്രമേ ഉള്ളൂ. ആ ഡെമ്മി പ്രതിയെ പോരാ, തീർച്ചയായും അതിൻ്റെ കുറ്റവാളിയെ, അവൻ അത് ചെയ്ത കുറ്റവാളിയെ പിടിച്ചാൽ മാത്രമേ ഇതിൻ്റെ അകത്ത് സത്യാവസ്ഥ വരുള്ളൂ. ജോസ് മരിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് പാർട്ടിയിലുള്ള ഗ്രൂപ്പ് പോരാണ്. ആ ഗ്രൂപ്പ് പോരിൻ്റെ ഒരു ഇരയാണ് ഇപ്പോൾ ജോസ് ആയേക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നഷ്ടപ്പെട്ടത് ആർക്കാ? പാർട്ടിക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ പോയത് ഞങ്ങളുടെ കുടുംബത്തിനാണ് പോയത്, ആ മക്കൾക്കും ഞങ്ങളുടെ പെങ്ങൾക്കുമാണ് പോയത്. അതുകൊണ്ട് എന്നാന്ന് ചോദിച്ചാൽ ഇനി ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഈ ഇത്രയും മോശം കാര്യങ്ങൾ ഈ പാർട്ടി ചെയ്ത് ഇതേപോലുള്ള കുടുംബങ്ങളെ നശിപ്പിക്കരുത്. ഇതാണ് നമുക്ക് പറയാനുള്ളത്.
Right,
ഈ പാർട്ടിക്ക് വേണ്ടി വർഷങ്ങളായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച്, ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ച് ഈ ഈ മെമ്പറെക്കുറിച്ച്, ഈ നെല്ലേടം ജോസ് എന്ന് പറയുന്നൊരു മെമ്പറെക്കുറിച്ച് ഇവിടെ ഈ വാർഡിലല്ല, ഈ മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ ഒരാൾ ഒരാൾ ഏത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആര് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവൻ്റെ കയ്യിലെ പൈസ മുടക്കി പോയിട്ട് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ ജോസ്.
okay
അല്ലാതെ ഒരാളോടും ഒരു പോയ വണ്ടിക്കൂലി പോലും ഈ ജോസ് വാങ്ങുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യില്ലായിരുന്നു.
അരുൺകുമാർ
okay okay Deepak, അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി കത്തിന്റെ കാര്യത്തിൽ ദീപക്, പുറത്തു വരുന്ന വിവരമനുസരിച്ച് നേതാക്കളുടെ പേരടക്കം ആ കത്തിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേതാക്കൾ ചതിച്ചു എന്നുമുള്ള ഒരു കാര്യം ആ കത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. കത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് എപ്പോഴത്തേക്ക് പുറത്തു വരാൻ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ദീപക്?
അരുൺകുമാർ ഇന്നലെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തുന്നതിനിടയിലാണ് വീടിനകത്തു നിന്ന ഈ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തുന്നത്. ആ ആത്മഹത്യാക്കുറിപ്പിൽ മൂന്ന് നേതാക്കളുടെ പേരുകൾ ഉൾപ്പെടെ പരാമർശിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഈ ഈ കത്തിൽ ഉൾപ്പെടെ കോൺഗ്രസിലെ നേതാക്കൾ കോൺഗ്രസ് പാർട്ടി ചതിച്ചു, പാർട്ടിയിൽ നിന്ന് തിക്താനുഭവമുണ്ടായി, താൻ അബദ്ധത്തിൽ ഇത്തരത്തിൽ വീഴ്ച തൻ്റെ ഭാഗത്തുനിന്ന് തന്നെ പെടുത്തുന്ന രീതിയിലേക്ക് ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ള പരാമർശം ഈ കത്തിലുണ്ട്. സാമ്പത്തിക ബാധ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഈ കത്തിൽ പരാ പരാമർശിച്ചിട്ടുള്ള ആളുകളുടെ പേരുകൾ ഏതാണ്, അല്ലെങ്കിൽ ആരൊക്കെ പേരുകളാണ് ഇതിൽ എഴുതിയിട്ടുള്ളത് എന്നതിനെപ്പറ്റി കൃത്യമായൊരു വിവരം പോലീസിന് മാത്രമേ നമുക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. പോലീസുമായി നമ്മൾ നേരത്തെ ബന്ധപ്പെട്ടിരുന്നു. ഇന്ന് എന്തായാലും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ഉണ്ടാകും. നേരത്തെ ഈ കാനാട്ടുമല അപ്പച്ചൻ്റെ വീട്ടിൽ സ്ഫോടക വസ്തുക്കളും മദ്യവും കൊണ്ടുവച്ച കേസുമൊക്കെയായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്.
ശരി,
അതോടൊപ്പം ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും കൃത്യമായൊരു അന്വേഷണം നടത്തുന്നുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി ഈ നെല്ലേടം ജോസിന്റെ മൃതദേഹം ഈ പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ സംസ്കാരം നടക്കും. അതിനു മുൻപായി തന്നെ പോലീസ് ഏതായാലും കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അരുൺ.
Okay, thank you Deepak.
മോഹനാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ വേദനിപ്പിച്ചൊരു സംഭവമായി ജോസ് നെല്ലേടത്തെക്കുറിച്ച് ആ പഞ്ചായത്തിൽ, മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ രണ്ടാം വാർഡ് മെമ്പറായ ജോസ് നെല്ലേടത്തെക്കുറിച്ച് ആരോട് ചോദിച്ചാലും നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. അതേപോലെ ഈ തങ്കച്ചനെ കുറിച്ചും അങ്ങനെ മോശം അഭിപ്രായമൊന്നുമില്ല. പക്ഷേ അവിടെ നടന്ന ഒരു അടിപിടി കേസ് പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും. അന്ന് എൻ ഡി അപ്പച്ചനെ മർദ്ദിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനെ തുടർന്നുണ്ടായ വിഭാഗീയത അതിരൂക്ഷമായി തുടരുകയാണ്. അതിൻ്റെ ഒരു ഇരയായി മാറുകയായിരുന്നു ജോസ് നെല്ലേടം. ഒരു മനുഷ്യൻ അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ, പ്രത്യേകിച്ച് ഒരു പൊതുപ്രവർത്തകനായ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അദ്ദേഹം ചിലത് ഭയന്നിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്വേഷണം തന്നിലേക്ക് എത്തുന്നു. പക്ഷേ തന്നെ കുടുക്കിയ നേതാക്കൾ ഇപ്പോഴും സുഖമായി കഴിയുന്നു എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹം എഴുതി വെച്ചത്, നേതാക്കൾ തന്നെ ചതിച്ചു എന്ന്. കോൺഗ്രസിൻ്റെ ഗ്രൂപ്പിൻ്റെ ഇരയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ടവൻ എന്ന് ബന്ധുക്കൾ പറയുന്നതും പ്രേക്ഷകർ കേട്ടു. ഇതാദ്യമായിട്ടല്ലല്ലോ. രണ്ടായിരത്തി പതിനഞ്ചിൽ പി വി ജോൺ എന്ന് പറയുന്ന ബ്ലോക്ക് പ്രസിഡന്റ് ആത്മഹത്യ ചെയ്തില്ലേ? രണ്ടായിരത്തി ഇരുപത്തി നാലിലല്ലേ എൻ എം വിജയനും മകൻ ജിജേഷിന് ആത്മ വിഷം കൊടുത്തതിന് ശേഷം ആത്മഹത്യ ചെയ്തത്? ഡി സി സി ട്രഷറർ ആയിരുന്നില്ലേ? ഇപ്പോൾ നഷ്ടപ്പെട്ടത് അവിടുത്തെ കോൺഗ്രസിൻ്റെ വാർഡ് മെമ്പറെയല്ലേ? എന്ന് തീരുമിത് എന്നുള്ളതാണ് ചോദ്യം. ഇനിയെങ്കിലും അതിനൊരു അറുതി വരണം എന്ന് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നു.